ഒരു ജൂതൻ ഉമർ അള്ളാഹുവിനോട്, നിങ്ങൾക്ക് ഈ ദിവസത്തിൻ്റെ, നിങ്ങൾ കിട്ടിയ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നെങ്കിൽ നിങ്ങൾ അതീവമായി ആഹ്ലാദിക്കുമായിരുന്നു, ഏറെ സന്തോഷത്തിലാകുമായിരുന്നു എന്ന് പറയുകയുണ്ടായി. ആ ദിവസം ഏതാണെന്ന് ഉമർ അള്ളാഹു വിശദീകരിച്ചു കൊടുക്കുക. എന്നാൽ ആ ദിവസം ദുൽഹിജ്ജ 9-ന് വെള്ളിയാഴ്ച അറഫ ദിവസമാണ്. അന്ന് ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. സൂറത്ത് മാഇദയിലെ ഇതാ ഇന്നേ ദിവസം ദീൻ തൃപ്തിപ്പെട്ട് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന വചനം, ഇസ്ലാം പൂർണ്ണമായിരിക്കുന്നു ഇന്നേ ദിവസം എന്ന ആ ഒരു ഇസ്ലാമിൻ്റെ സമ്പൂർണത ആ അറഫയിലെ ഹജ്ജോടുകൂടി അവസാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരൊറ്റ ഹജ്ജ് മാത്രമാണ് ചെയ്തത്. അവിടുത്തെ അറഫ മൈതാനിയിലെ പ്രസംഗം മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഇന്നും ഏറെ ഉന്നതിയിൽ ഓരോ മനുഷ്യൻ്റെയും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ കൃത്യമായി അവിടുത്തെ അറഫ മൈതാനിലെ പ്രസംഗത്തിൽ പ്രതിപാദിക്കുകയുണ്ടായി. അന്ന് പലിശയുമായി ബന്ധപ്പെട്ട നിരോധനം കൃത്യമായി റസൂലുള്ള പഠിപ്പിക്കുകയാണ്. പലിശ വാങ്ങുക, കൊടുക്കുക, സാക്ഷി നിൽക്കുക, അതെഴുതുക എല്ലാം ശപിക്കപ്പെട്ടിരിക്കുന്നു. പലിശയെന്ന് പൂർണ്ണമായും ഒഴിവാകണം. അല്ലാഹുൽ ബൈഹ വഹറമ റിബ, അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കുകയും പലിശയെ നിഷിദ്ധമാക്കുകയും ചെയ്തു. അങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിശ്വാസികളായ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുടെ അവകാശം, സ്ത്രീകൾക്ക് വെച്ചു കൊടുക്കേണ്ട കൃത്യമായ അവരോടുള്ള കടമകൾ അവിടുത്തെ വിടവാങ്ങലിൽ പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. സ്ത്രീകളെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ സ്ത്രീകൾ അവർ നിങ്ങളുടെ പെങ്ങന്മാരാകാം, നിങ്ങളുടെ ഭാര്യമാരാകാം, നിങ്ങളുടെ ഉമ്മമാരാകാം. അങ്ങനെ സഹോദരിമാരുടെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധയുണ്ടാവണമെന്നും അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കണമെന്നും പ്രത്യേകമായി അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ ഈ ദീൻ പൂർത്തിയാക്കി, ഇനി ഇതിലേക്കൊന്നും കൂട്ടുവാനോ കുറക്കുവാനോ ഒരാൾക്കും അധികാരമില്ല. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആ ഒരു പൂർത്തീകരണത്തോടുകൂടി മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, ആരെങ്കിലും ഈ മതകാര്യത്തിലേക്ക് വല്ലതും പുതുതായി കൊണ്ടുവന്നാൽ അത് നിങ്ങൾ തള്ളപ്പെടണം എന്ന കാര്യവും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യം ഞാൻ വിട്ടുപോകുന്നുണ്ട്. ലം തളില്ലുമാ തമസ്സക്തും ബിഹിമാ, ആ രണ്ടെണ്ണം നിങ്ങൾ മുറുകെ പിടിച്ചാൽ വഴി പിഴച്ചു പോകില്ല. അത് കിതാബ് അല്ലാ വസുന്നത്ത റസൂലി, വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഉപദേശങ്ങൾ അറഫയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ആ ലക്ഷങ്ങളോട് അള്ളാഹു എന്നെ ഏൽപ്പിച്ച സകലതും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന് ചോദിക്കുകയാണ്. അവിടെ ആ ലക്ഷങ്ങളൊന്നാകെ ബല യാ റസൂലല്ലാ, അതേ റസൂലെ അങ്ങ് എത്തിച്ചെന്നിട്ടുണ്ട്, അങ്ങ് എത്തിച്ചെന്നിട്ടുണ്ട്. അപ്പൊ റസൂല്ല അള്ളാഹു മഷ്ഹദ്, അള്ളാഹുവേ നീയാണ് സാക്ഷി. വീണ്ടും 3 പ്രാവശ്യം ഇത് ആവർത്തിക്കുകയും അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ് എന്ന് റസൂല്ല 3 വട്ടം ആവർത്തിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ പൂർത്തിയാക്കപ്പെട്ട ദീൻ, ആ ദീൻ ഹാജറുള്ളവൻ ഇല്ലാത്തവൻ എത്തിച്ചു കൊടുക്കട്ടെ എന്നും ആ വിടവാങ്ങൽ സംസാരത്തിൽ ഏറെ ശ്രദ്ധേയമായി റസൂലുള്ള ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് റമദാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് ഏറെ ശ്രദ്ധിക്കുകയും ആ അവസാനത്തെ പത്തിൽ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കഴിച്ചുകൂട്ടാൻ, അവിടെ ഉറക്കിളക്കാനും ഏറെ ഭജനമിരിക്കുവാനും ഇഅ്തികാഫിരിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ആ ഒരു ദിവസത്തിനെ ഈ ലോകത്ത് ഉള്ള ദിവസത്തിലെ ഏറ്റവും മഹത്വമായ ദിവസമായി അറഫ ദിവസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ അറഫ ദിവസമാണ് ഏറ്റവും ശ്രദ്ധേയമായ പുണ്യകരമായ ദിവസം. അള്ളാഹു തആല ഭൂമിയോട് ഏറ്റവും അടുത്തേക്ക് വരുന്ന ദിവസം. നരകമോചനം നൽകി സ്വർഗപ്രവേശനത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കുന്ന ദിവസം. ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ഹാജിമാർ ഹജ്ജിനായി ആ അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ അന്നത്തെ ദിവസം ഏറെ വ്യത്യസ്ത ഭാഷയിൽ മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന ആ ലക്ഷങ്ങളുടെ പ്രാർത്ഥന, അത് ഓരോന്നിനും ഇന്നക അൻത സമീഉ ദുആ, സകലതും കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുന്ന ആ റബ്ബിനോട് മനം പൊട്ടി പ്രാർത്ഥിക്കുന്ന അറഫ ദിവസം, ആ ദിവസമാണ് ദുൽഹിജ്ജ 9. അന്ന് നമ്മൾ ഹാജിമാർക്ക് അന്ന് നോമ്പില്ല. അന്ന് നമ്മൾ നോമ്പെടുക്കണം. ബാക്കിയുള്ളവരൊക്കെ നോമ്പെടുക്കൽ ഏറ്റവും പ്രധാനമുള്ള സുന്നത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അറഫ നോമ്പുമായി ബന്ധപ്പെട്ട് അൽ ഹജ്ജു അറഫ, അറഫയാണ് ഹജ്ജ് എന്ന് റസൂലുള്ള പറഞ്ഞു. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഹജ്ജിന് പോയ ആളുകൾ അവർ അസുഖമൊക്കെ ബാധിച്ച് പലർക്കും ആശുപത്രിയിലൊക്കെ കഴിയുമ്പോൾ, ICUയിൽ കഴിയുമ്പോൾ അവരെല്ലാവരെയും മൊബൈൽ ICUയിലും മറ്റ് ആംബുലൻസിലുമായി അവരെ നേരെ അറഫയിലേക്ക് കൊണ്ടുവരും. എന്ന് പറഞ്ഞാൽ അറഫ കിട്ടിയാലേ ഹജ്ജ് ലഭ്യമാകൂ എന്നതാണ്. അതുകൊണ്ട് അൽ ഹജ്ജു അറഫ, അറഫയാണ് ഹജ്ജ്. ഈ ഒരു അറഫയിലെ ആ ഒരു ദുൽഹജ്ജ് 9-ന്റെ ആ പ്രാർത്ഥനക്കും അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗവും ഓരോ ഹജ്ജിന്റെ ഡേറ്റിലും നടക്കുന്നു. അന്ന് റസൂലുള്ള ദുൽഹജ്ജ് 9-ന് വെള്ളിയാഴ്ചയാണ് ആ അറഫ മൈതാനിലെ റസൂലുള്ളാഹിന്റെ വിടവാങ്ങൽ പ്രസംഗവും അന്നിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് പറയുകയും ഏറ്റവും എടുത്തു പറഞ്ഞ ശ്രദ്ധേയമായ ഒരു കാര്യം, അതായത് ഈ ഹറമിൻ്റെ പവിത്രതയും ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയും ഒക്കെ പറഞ്ഞുകൊണ്ട് റസൂല പറഞ്ഞു, ഇതേപോലെ പവിത്രമാണ് ഒരാളുടെ അഭിമാനം. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന ഒരു വർത്തമാനം നിങ്ങൾ ആരുടെ ഭാഗത്തുനിന്ന് വന്നു പോകരുതേ എന്ന് റസൂല പ്രത്യേകം പറയണ്ടായി. അഭിമാനം എന്നത് ആർക്കും ബലപ്പെട്ടതാണ്. അതുകൊണ്ട് അഭിമാനം ക്ഷതപ്പെടുത്തുന്ന വാക്കിലും പ്രവൃത്തിയിലും നമ്മളാരും ഉണ്ടാവരുതേ. അത് ഈ ദിവസത്തിന്റെ പ്രത്യേകതയും ഹറമിന്റെ പ്രത്യേകതയും ആ പുണ്യഭൂമിയുടെ സവിശേഷതയും ഒക്കെ പറഞ്ഞിട്ട് റസൂല പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ വാക്കാണ്. അതുകൊണ്ട് നാം ഈ സന്ദർഭത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുക, കുറവാക്കുക, ഇകഴ്ത്തുക, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ റസൂല പറഞ്ഞു, ഒരാളുടെ രക്തം ചിന്തലുമായി ബന്ധപ്പെട്ട്, ഒരാളുടെ രക്തം, ആ രക്തം പവിത്രമാണ്, അതുകൊണ്ട് രക്തം ചിന്തരുത്. പ്രത്യേകിച്ച് ഇന്ന് ഏറെ പ്രസക്തമാകുകയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. നിസ്സാര കാര്യത്തിന് വേണ്ടി, നിസ്സാരമായ കാര്യത്തിന് വേണ്ടി എത്രയോ ആളുകൾ രക്തം ചിന്തുകയും കൊലപാതകങ്ങളും അത്തരം ഒരുപാട് പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് ആ വിടവാങ്ങൽ പ്രസംഗത്തിലെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഏറെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താതിരിക്കാനും രക്തം ചിന്താതിരിക്കാനുമായി പ്രത്യേകം പറഞ്ഞത് നമ്മളേറെ ഈ കാലഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായി ഓർക്കേണ്ടതാണ്. എന്തിനേറെ ഒരു വാട്സപ്പിലും ഫേസ്ബുക്കിലും വരെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വൃത്തികേടുകൾ പ്രചരിപ്പിക്കുന്ന, ഒരുപാട് ആൾക്ക് അപമാനമുണ്ടാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ പ്രചരിക്കുമ്പം അതിലൊന്നും നമ്മുടെ വിരൽത്തുമ്പ് ചലിച്ചു പോകരുതേ എന്നത് ഇന്നിൻ്റെ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമായി അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിലെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് ഓരോ മനുഷ്യന്റെ അഭിമാനത്തെയും പറ്റി പറഞ്ഞിടത്ത് നമുക്ക് അങ്ങനെ ചേർത്ത് വായിക്കാൻ സാധ്യമാകും. അതുകൊണ്ട് നമ്മളൊക്കെ ഈ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി, ദുൽഹിജ്ജ 1 മുതൽ ഉള്ള ആ ദിവസത്തിന്റെ 10 വരെയുള്ള ദിവസത്തിന്റെ സവിശേഷത മനസ്സിലാക്കി കൂടുതൽ ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളുമൊക്കെ വർദ്ധിപ്പിച്ച് ആ അറഫ ദിനത്തിൽ ദുൽഹിജ്ജ 9-ന് നമ്മൾ നോമ്പെടുക്കാൻ സന്നദ്ധമാകണം. അവിടെയാണ് ആളുകൾക്ക് ചെറിയൊരു ഡൗട്ട്. അതായത് അവിടെ ദുൽഹിജ്ജ 9 അത് ശനിയാഴ്ചയാണ്, നാളെയാണ്. നമ്മളെ നാട്ടിൽ ദുൽഹജ്ജ് 9 ഞായറാഴ്ചയാണ്. അപ്പൊ എന്നാണ് നോമ്പെടുക്കേണ്ടത് എന്നൊരു സംശയം പലർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ദുൽഹിജ്ജ 9-ന് നിങ്ങൾ നോമ്പെടുക്കണം, അല്ലാതെ അറഫ ദിവസത്തിന്റെ ഐക്യദാർഢ്യം എന്ന നിലക്കല്ല നമ്മൾ നോമ്പെടുക്കണം. നമ്മുടെ നാട്ടിൽ എന്നാണോ ദുൽഹജ്ജ് 9 ആകുന്നത് അന്നാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. അതുകൊണ്ട് ഞായറാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ 9. ആ നോമ്പിന്റെ പ്രത്യേകത, അല്ലാതെ നോമ്പെടുക്കാം. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നമുക്ക് നോമ്പെടുക്കാം. അന്നുള്ള എന്ത് കർമ്മത്തിനും നമുക്ക് പുണ്യമുണ്ട്. എന്നാൽ അറഫ നോമ്പ് എന്ന നോമ്പ് നമ്മൾ എടുക്കേണ്ടത് ദുൽഹജ്ജ് 9-നാണ്. ആ നോമ്പിന്റെ പ്രത്യേകത 2 വർഷത്തെ നമ്മുടെ പാപം പൊറുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും പൊറുക്കുന്ന ഏറ്റവും പുണ്യകരമായ നോമ്പാണ് ദുൽഹിജ്ജ 9-ന്റെ നോമ്പ്. അതുകൊണ്ട് നമ്മൾ കുടുംബസമേതം വീട്ടിലെല്ലാവരും ആ നോമ്പെടുക്കുവാൻ ഏറെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഉൾക്കൊണ്ട് ജീവിതത്തെ വിശുദ്ധമാക്കിയെടുക്കുവാനുള്ള തൗഫീക്ക് നൽകി ഈ പുണ്യ ദിനത്തിൽ ഒരുപാട് ദിക്റുകളും ദുആകളും വർദ്ധിപ്പിച്ച് കൂടുതൽ നന്മ വർദ്ധിപ്പിച്ച് അള്ളാഹുവിൻ്റെ പുണ്യം നേടാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലി ഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ദുൽഹിജ്ജ 9-ന് നമ്മളേറെ ചൊല്ലേണ്ടുന്ന ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത് വർദ്ധിപ്പിച്ച് ചൊല്ലാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. സാധാരണഗതിയിൽ തന്നെ എന്നും സുബൈക്ക് ശേഷം ഈ ദിക്ർ ചൊല്ലിയാൽ, 100 പ്രാവശ്യം ചൊല്ലിയാൽ റസൂലുള്ള പറഞ്ഞത് നമുക്ക് 100 നന്മ രേഖപ്പെടുത്തപ്പെടും, 100 തിന്മ മായിക്കപ്പെടും, അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കും. അന്ന് വൈകുന്നേരം വരെ പിശാചിന്റെ ശർറ് ശല്യം ഇല്ലാതാകും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആ ദിക്റുകൾ ഏറെ വർദ്ധിപ്പിക്കുവാൻ ദുൽഹജ്ജ് 9-ന് നമുക്ക് കഴിയേണ്ടതുണ്ട്. അതേപോലെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ വലിയ പെരുന്നാൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ തന്നെയാണ് റസൂലുള്ള നിസ്കരിച്ചത്. മഴ ഉണ്ടായ ഒരു സന്ദർഭത്തിലാണ് റസൂലുള്ള പള്ളിക്ക് നീങ്ങിയത്. അല്ലെങ്കിൽ ഈദ്ഗാഹിലേക്ക് ആണ് നമ്മൾ പോവേണ്ടത്. അത് കാലാവസ്ഥക്കനുസരിച്ചാണ് അത് ഇതിൻ്റെ കാര്യങ്ങളെന്നത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരം ഇവിടെ നേരത്തെ 7 മണി 7:30 നമസ്കാരം ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മഴയില്ലെങ്കിൽ നേരെ നമ്മൾ സാധാരണ നടക്കുന്ന ഈദ്ഗാഹിലേക്കും മഴയുണ്ടെങ്കിൽ പള്ളിയിലേക്കുമാണ് ആ നമസ്കാരം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി, അതായത് ശരിക്ക് പെരുന്നാളിന് വരുന്ന വഴിയും അന്ന് ഈദ്ഗാഹിലേക്ക് വരുന്ന വഴിയിലൂടെ അല്ല മറ്റൊരു വഴിയിലൂടെയാണ് തിരിച്ചു പോയത് എന്നതും ആ ഓരോ വഴിയിലും ആ വഴിയിലൂടെയൊക്കെ പോകുമ്പം തക്ബീർ ചൊല്ലി പോവാനും ദിക്റുകൾ വർദ്ധിപ്പിക്കാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പെരുന്നാൾ നമസ്കാരത്തിന് വന്നത് രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ്. ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് വരുമ്പോൾ റസൂലുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ്, ഈത്തപ്പഴം മറ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നാൽ ബലി പെരുന്നാൾ നമസ്കാരത്തിന് റസൂലുള്ള വരുമ്പം ഭക്ഷണം കഴിക്കാതെയാണ്, ആ സുന്നത്ത് കൂടി കിട്ടാൻ രാവിലെ ഫുഡ് കഴിക്കാതെയാണ് നമ്മൾ ഈദ്ഗാഹിലേക്ക് വരേണ്ടത് എന്നതും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒപ്പം ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ബലിമൃഗത്തെ അറുക്കുക എന്നതാണ്. നമസ്കരിക്കുക, ബലി അറുക്കുക. അപ്പോൾ പറ്റാവുന്നവരെല്ലാം അന്ന് തന്നെ നമസ്കാരം കഴിഞ്ഞ് ആ ബലികർമ്മത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അത് അവിടെ തുടങ്ങി 4 ദിവസം വരെ അത് നമുക്ക് തുടരാവുന്നതാണ്. പറ്റാത്തവർക്കുള്ള സൗകര്യം റസൂലുള്ള നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയ്യാമത്ത് തശ്രീഖുമായി ബന്ധപ്പെട്ട ആ ദിനത്തിൽ നമ്മൾ തക്ബീറുകൾ വർദ്ധിപ്പിക്കുവാനും അസർ വരെയാണ് അവസാനത്തെ ആ നാലാമത്തെ ദിവസത്തെ അസർ വരെയാണ് അതിൻ്റെ സമയമെന്നതും നമ്മൾ അറിയേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഒരു സമയത്ത് നമ്മളേറെ രോഗികളെ സന്ദർശിക്കുവാനും കുടുംബബന്ധം പുലർത്തുവാനും ഒക്കെ ഈ സമയം, ഈ പുണ്യ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ നന്മകൾ വർദ്ധിച്ചു കിട്ടാൻ വേണ്ടുന്ന എല്ലാം പുണ്യം നേടാൻ ലഭിക്കുന്ന നിർണായകമായ അവസരങ്ങളായി നമ്മൾ കണ്ട് പ്രവർത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.